ഏതെങ്കിലും പ്രതികൂല സാഹചര്യങ്ങളിൽ വായ്പ എടുത്തതിന്റെ തിരിച്ചടവ് മുടങ്ങിപ്പോയ കുടിശ്ശികക്കാർക്കും ചില അവകാശങ്ങളും സംരക്ഷണവുമൊക്കെ ലഭ്യമാണ്. ഇതിനായുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുമുണ്ട്. ഇത് പാലിക്കാൻ രാജ്യത്തെ എല്ലാ ധനകാര്യ സേവന സ്ഥാപനങ്ങളും ബാങ്കുകളും ബാധ്യസ്ഥരുമാണ്. ഇതിൽ ഒന്നാമത്തേത്, വായ്പ തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ അഥവാ റിക്കവറി ആരംഭിക്കുന്നതിന് മുമ്പേ കുടിശ്ശിക തീർക്കുന്നതിന് അറുപത് ദിവസത്തെ സാവകാശം ഉപഭോക്താവിന് അനുവദിക്കുക എന്നതാണ്. ഇക്കാര്യം വ്യക്തമാക്കി കുടിശ്ശിക വരുത്തിയ ഉപഭോക്താവിന് നോട്ടീസ് അയക്കേണ്ടതുമാകുന്നു. ഇതിനുള്ളിൽ കുടിശ്ശിക തീർക്കാൻ ഉപഭോക്താവിന് കഴിയുന്നില്ലെങ്കിൽ മാത്രമേ ജാമ്യമായി നൽകിയ പ്രോപ്പർട്ടിയുടെ ലേല നടപടികൾ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ആരംഭിക്കാവൂ എന്നാണ് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുള്ളത്. ലേലത്തിന് മുമ്പ് അംഗീകൃത വാല്യൂറുടെ മേൽനോട്ടത്തിൽ പ്രോപ്പർട്ടി മൂല്യനിർണ്ണയം നടത്തണം. ധനകാര്യ സ്ഥാപനങ്ങൾ ഏകപക്ഷീയമായ വില നിശ്ചയിക്കരുത്. മൂല്യനിർണ്ണയം മാന്യമായ രീതിയിൽ നടത്തുകയും വേണം. പ്രോപ്പർട്ടിക്ക് വിലയിട്ടത് കുറവാണെന്ന് തോന്നിയാൽ മേലധികാരികളെ പരാതി അറിയിക്കാൻ ഉപഭോക്താവിന് അവകാശവുമുണ്ട്. ലേലത്തിൽ നിന്നും വായ്പ കുടിശ്ശികയേക്കാളും അധിക തുക ലഭിച്ചാൽ ബാക്കിയുള്ള തുക ഉപഭോക്താവിന് തന്നെ കൈമാറേണ്ടതുമാണ്. രണ്ടാമതായി, വായ്പ തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ മാന്യമായ രീതിയിലായിരിക്കണം പൂർത്തിയാക്കേണ്ടതെന്നും ആർ ബി ഐ നിഷ്കർഷിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ ഉപഭോക്താവിനെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യരുത്. അസമയത്ത് വിളിക്കുക, റിക്കവറി ഏജന്റുമാരെ വീട്ടിലേക്ക് അയച്ച് ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ നടപടികളൊക്കെ ധനകാര്യ സ്ഥാപനങ്ങൾ ഒഴിവാക്കണം. റിക്കവറി നടപടികൾക്കായി ഒരു നിയുക്ത സ്ഥലത്തേക്ക് ഉപഭോക്താവിനെ വിളിച്ച ശേഷം സഹകരിക്കുന്നില്ലെങ്കിൽ മാത്രമേ ഏജന്റുമാരെ ഉപഭോക്താവിന്റെ വീട്ടിലേക്ക് അയക്കാവൂ എന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്.